സ്വാമിജി, ത്രിപുരം എന്ന് പറഞ്ഞാൽ എന്താണ്?
മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ ഓരോ ദിവസവും ഉണർന്ന് ഉറങ്ങുന്നതിന്റെ ഇടയിൽ 3 അവസ്ഥകളിലൂടെയാണ് കടന്നു പോവുക. ഉണർന്നിരിക്കുമ്പോൾ അതിനെ ജാഗ്രത എന്ന് പറയും. സുഖമായി ജാഗ്രത്തിനെ മറക്കുമ്പോൾ ഉറക്കം എന്ന് പറയും, നിദ്ര എന്ന് പറയും. ഈ ഉണർവിനും നിദ്രയ്ക്കുമിടയിൽ ഒരവസ്ഥയുണ്ട്, അതാണ് സ്വപ്നാവസ്ഥ. ഇതിനെ ജാഗ്രത്, സ്വപ്ന, സുഷുപ്തി എന്ന് പറയും. 3 അവസ്ഥകൾ. ഇത് മൂന്നും 3 അവസ്ഥകളാണ്. ഒന്ന് സ്ഥൂലത്തിൽ അനുഭവിക്കുന്നതാണ്, രണ്ടാമത്തത് സൂക്ഷ്മത്തിൽ അനുഭവിക്കുന്നതാണ്, മൂന്നാമത്തത് കാരണത്തിൽ അനുഭവിക്കുന്നതാണ്. ജാഗ്രതയിലിരിക്കുമ്പോൾ ശരീരവും മനസ്സും ബുദ്ധിയും അഹങ്കാരവും അജ്ഞതയും എല്ലാം ബോധത്തോടുകൂടി അനുഭവിക്കുകയാണ്. സ്വപ്നത്തിലാകുമ്പോൾ ഈ ശരീര ബോധം മാത്രം താൽക്കാലികമായി നിർത്തിയിട്ട ആ അറിയുന്ന അവസ്ഥയ്ക്ക് വിരാമം കൊടുത്തിട്ട സൂക്ഷ്മ കാരണ ബോധം അനുഭവിക്കുന്ന തലമാണ്. സുഷുപ്തി എന്ന് പറയുമ്പോൾ കാരണ ശരീരവും ബോധവും മാത്രം, ഒന്നും അറിഞ്ഞില്ല, സുഖമായിട്ട് ഉറങ്ങി. ഒന്നും അറിഞ്ഞില്ല എന്നത് കാരണ ശരീരമായ അജ്ഞതയാണ്, അറിവില്ലായ്മ, ഇരുട്ട്. അപ്പം ഇരുട്ടും ബോധവും, ഒന്നും അറിഞ്ഞില്ല എന്നവസ്ഥയും ബോധത്തിന്റെ അനുഭവമായ സുഖവും, ഈ മൂന്നവസ്ഥയും ഒരു വ്യക്തിയിൽ ഓരോ ദിവസവും കടന്നു വരികയാണ്. അപ്പോൾ ഒരു ജീവിതത്തെ എടുത്തു കഴിഞ്ഞാൽ ഒരു പുരത്തിൽ നിന്ന് മറ്റൊരു പുരത്തിലേക്ക്, ആ പുരത്തിൽ നിന്ന് മറ്റൊരു പുരം, ഈ 3 പുരത്തിലും മാറി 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 ആണ് സാധാരണ മനുഷ്യൻ ജീവിക്കുന്നത്.
ഈ പുരവാസമാണ്, പുരജീവിതമാണ്. ഈ പുരത്തിന്റെ അകത്ത്, ശരീരമാകുന്ന പുരത്തിന്റെ അകത്ത് ഉള്ള വാസം സുഖദുഃഖമയമാണ്, ദുഃഖമയമാണ്. ഈ ദുഃഖത്തിൽ നിന്ന് മുക്തമാകണം എങ്കിൽ നശ്വരമായ ആപേക്ഷികമായ സത്യമായി നിലനിൽക്കുന്ന ഈ ശരീരം കടക്കണം. ഈ ശരീരം കടക്കുവാൻ നമ്മളെ പ്രാപ്തമാക്കുന്ന ഘടകത്തെയാണ് ബോധമെന്ന് പറയുന്നത്. ആ ബോധത്തിലേക്ക് ഒരു വ്യക്തിക്ക് പെർമനൻ്റായിട്ട് ശാശ്വതമായി എത്തണം എങ്കിൽ ഈ 3 ശരീരവും കടക്കണം. ഓരോ ശരീരവും അതിന് അതിൻ്റെതായ സമ്പത്തുണ്ട്. ആ സമ്പത്തിൻ്റെ അതിൻ്റെ കണക്കെന്ന് പറയും. അപ്പോൾ എന്തൊക്കെ ചിന്തകളാണോ തന്നിൽ ഉള്ളത്, ആ ചിന്തയുടെ കണക്കനുസരിച്ചാണ് തൻ്റെ ലോകം. താൻ എന്തനുഭവിക്കുന്നുവോ ആ അനുഭവത്തിൻ്റെ പിന്നിൽ ഒരു ചിന്തയുണ്ട്. ചിന്തയുടെ കെമിസ്ട്രിയാണ് വികാരം അല്ലെങ്കിൽ മനസ്സെന്ന് പറയുന്നത്. അപ്പോൾ ചിന്തയില്ല എങ്കിൽ അറിയുവാൻ തനിക്കൊന്നുമില്ല. എന്തറിയാൻ? ആപേക്ഷികമായി അറിയാൻ തനിക്കൊന്നുമില്ല. അപ്പോൾ ആപേക്ഷികമായ അറിവ് മുഴുക്ക അറിയുകയും അനുഭവിക്കുകയും ചെയ്യുന്നത് ചിന്തയുള്ളത് കൊണ്ടാണ്. സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരത്തെ ചിന്ത അറിഞ്ഞുകൊണ്ട് അനുഭവിക്കുമ്പോൾ ജാഗ്രത്, കാരണ സ്ഥൂല ശരീരത്തെ അറിഞ്ഞുകൊണ്ട് അനുഭവിക്കുമ്പോൾ സ്വപ്നം, കാരണ ശരീരത്തെ മാത്രം അറിഞ്ഞുകൊണ്ട് അനുഭവിക്കുമ്പോൾ സുഷുപ്തി. ഈ 3 പുരങ്ങളും എപ്പോ കടന്നെത്തുന്നുവോ ഈ ശരീരം ജീവിതം അതിനു വേണ്ടിയാണ്. തൻ്റെ ആഗ്രഹങ്ങളെല്ലാം ചിന്തകളെല്ലാം ഒന്നൊന്നായിട്ട് എത്ര സുഖം എത്ര ദുഃഖമെന്നറിഞ്ഞിട്ട് ദുഃഖത്തെ മുഴുക്ക മാറ്റാൻ ശ്രമിക്കുമ്പോൾ ഈ ആപേക്ഷികമായ സ്പന്ദനത്തിൻ്റെ നമ്പർ കുറഞ്ഞു കുറഞ്ഞു വരും. ആ സംഖ്യ കുറഞ്ഞു കുറഞ്ഞു വരുന്നതിനനുസരിച്ച് ഫ്രീക്വൻസി കുറഞ്ഞ് വേവ് ലെങ്ത് കൂടി താൻ കാലം കൊണ്ട് ഇൻഫിനിറ്റാകുന്ന ആ വേവ് ലെങ്തിലേക്ക് ഒരു വ്യക്തി എത്തും.
അത് സ്പന്ദനമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ്, ആ അവസ്ഥയാണ് നിത്യമായ ആനന്ദമെന്ന്, സച്ചിദാനന്ദമെന്ന്, ശിവമെന്ന് എന്തു പേര് പറയുന്നുവോ, ഏത് നാമം പറഞ്ഞാലും തിരക്കേടില്ല. അതനുഭവിക്കാൻ എങ്ങനെയിരിക്കും എന്ന് വെച്ചാൽ ആനന്ദമായിരിക്കും. ആ പെർമനൻ്റായി ശാശ്വതമായ ആനന്ദത്തിലെത്താൻ ഈ ശരീരം എന്താണെന്നറിയണം, ശരീരം എന്തുകൊണ്ടാണെന്നറിയണം, ഈ ശരീരത്തോടു കൂടിയ താൻ എന്തു ചെയ്യണമെന്നറിയണം. ചെയ്ത് ഈ കണക്ക് മുഴുക്കെ തീർത്തു കഴിയുമ്പോൾ താനെത്തുന്ന തൻ്റെ സ്വരൂപമാണ് നശിക്കാത്ത ശാശ്വതമായ ആനന്ദം. അതിനെയാണ് ബോധം എന്ന് പറയുന്നത്. അപ്പോൾ യഥാർത്ഥ ബോധത്തിൽ, അഖണ്ഡമായ ബോധത്തിൽ എത്താൻ ഈ ത്രിപുരം താണ്ടണം. അതിനെയാണ് ത്രിപുരം എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? Okay, thank you.